ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരം എല്ലായ്പ്പോഴും ഒരു വീറും വാശിയുമേറിയതാണ്. അത് എന്നു മുതൽ തുടങ്ങിയതാണെങ്കിലും അന്ന് ആ ഒരു കോർണർ ഫ്രീ കിക്ക് സുനിൽ ഛേത്രി അന്ന് റെഫറിയുടെ വിസിലില്ലാതെ അടിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു വൈകാരികമായ ബന്ധവും കാര്യങ്ങളും കൂടുതലായി വന്നത്. അതിനുശേഷം തന്നെ എല്ലായ്പ്പോഴും ബ്ലാസ്റ്റേഴ്സിനെ ഊക്കാനുള്ള ഒരവസരവും ബാംഗ്ലൂരിൻ്റെ അഡ്മിൻ ഇൻസ്റ്റയിൽ ദുരുപയോഗം ചെയ്യാറില്ല. കാരണം എത്രമാത്രം അവസരം കിട്ടുന്നോ അതെപ്പോഴും ഉപയോഗിക്കാറാണ് ബാംഗ്ലൂരിൻ്റെ അഡ്മിൻ്റെ ശീലം. അതുപോലെ തന്നെയാണ് ബാംഗ്ലൂരിൻ്റെ മാനേജ്മെൻറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം എപ്പോഴെല്ലാം ആ മത്സരം ഇവിടെ ബാംഗ്ലൂരിൽ വരുന്നു അപ്പോഴെല്ലാം അവരുടെ കഴിവിൻ്റെ പരമാവധി എത്രമാത്രം ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ ഊക്കാൻ കഴിയുമോ, ബ്ലാസ്റ്റേഴ്സിനെ ഊക്കാൻ കഴിയുമോ, അതിനുള്ള എല്ലാ ശ്രമവും അവർ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്നലെ അവിടെ അവർ അവർക്ക് കിട്ടിയ കപ്പിൻ്റെ എല്ലാം ഒരു ഇത് കണ്ടത്. അതുപോലെ തന്നെ അവർ ഇന്നലെ അവരുടെ ഫാൻസിൽ ചെയ്തു കൊടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഒരു വാളൊരുക്കി കൊടുത്തിരുന്നു ബ്ലാസ്റ്റേഴ്സിനെതിരെയും. അത് അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നെങ്കിൽ പോലും അവിടെ നിറഞ്ഞിരുന്ന വാക്കുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള പച്ചയായ തെറികളായിരുന്നു. തെറികളെന്ന് പറയുമ്പോൾ അത് എല്ലാ വാക്കുകളും അടങ്ങിയ സകല സമാന എല്ലാ സംഗതികളും അതിലുണ്ടായിരുന്നു. കൊച്ചു കുട്ടികൾ വരെ സ്പ്രേ കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അതിലെഴുതി ബ്ലാസ്റ്റേഴ്സിനെ എത്രമാത്രം അത് കാണുന്ന ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ എത്രമാത്രം തളർത്താൻ കഴിയുമോ അതിനെല്ലാ ശ്രമവും നടത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ബാനറുകൾ പിന്നെ കളിയിൽ ഗ്രൗണ്ടുകൾ ബാനറുകൾ വെക്കുന്നത് നമ്മൾ നമ്മൾ ബ്ലാസ്റ്റേഴ്സും കൊച്ചിയിൽ കണ്ടതാണ്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ബ്ലാസ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിനെ കളി കാണാൻ വരുന്നവരെ തളർത്താൻ വേണ്ടിയുള്ള എല്ലാ തെറികളും കാര്യങ്ങളും നടത്തി അത്തരത്തിലുള്ള പ്രവൃത്തി ഈ I S എല്ലിൽ തന്നെ മറ്റൊരു മാനേജ്മെൻറ്റും ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.